മന്ത്രിസ്ഥാനം അംഗീകാരമെന്ന് ജോർജുകുര്യന്റെ ഭാര്യ അന്നമ്മ. സമൂഹത്തിനു വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിച്ച വ്യക്തിയാണ് കുര്യൻ. രാജ്യസ്നേഹം ഏറ്റവും അധികമായി ഉള്ളയാൾ കൂടിയാണ്. അതുകൊണ്ട് ഇത്ര നാളത്തെ പ്രവർത്തനത്തിന് കിട്ടിയ അംഗീകാരമായി മന്ത്രിസ്ഥാനത്തെ കാണുന്നുവെന്നും അന്നമ്മ പറഞ്ഞു.
കൂടുതൽ നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ ആശംസ. അതാണല്ലോ അവരുടെ ചെറുപ്രായത്തിൽ അവർ രാഷ്ട്രീയ രംഗത്തിറങ്ങി തിരിച്ചയാളാണ്.
ബിജെപിയിൽ പ്രവർത്തിക്കുന്നതിൽ എതിർപ്പുണ്ടായിരുന്ന കാലത്ത് തുടങ്ങി അതിജീവിച്ച് വർഷങ്ങളോളം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാനുള്ള അവസരമായി മന്ത്രിസ്ഥാനത്തെ കാണുന്നുവെന്നും അന്നമ്മ പറഞ്ഞു.
കേന്ദ്രം പരിഗണിക്കുന്നു ഇല്ലല്ലോ, ജനങ്ങളവരെ എല്ലാ സമയത്തും പരിഗണിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
റിപ്പീറ്റ്, ടിവിയിൽ മന്ത്രിമാരാകുന്നവരുടെ പേരുകൾ കണ്ടു. അപ്പോഴൊന്നും ഇതേപ്പറ്റി ഓർത്തില്ല. പിന്നെ മാധ്യമങ്ങൾ വീട്ടിലെത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞതെന്നും മിലിറ്ററി നഴ്സായിരുന്ന അന്നമ്മ കൂട്ടിച്ചേർത്തു. ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം കിട്ടിയ വിവരം മകനുമായി വീഡിയോ കോളിലൂടെയാണ് അന്നമ്മ പങ്കിട്ടത്. ഏറ്റുമാനൂർ മാഞ്ഞൂർ നമ്പ്യാകുളത്ത് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം കിട്ടിയതറിഞ്ഞ് നാട്ടുകാരെല്ലാം ഒത്തുകൂടി. എല്ലാവർക്കും മധുരം വിളമ്പി അന്നമ്മ സന്തോഷം പങ്കിട്ടു. News desk, Youtalk.